കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇത്തരമൊരു സംഭവം സിനിമാ മേഖലയിലുണ്ടായി എന്ന് പുറത്തു വന്ന സാഹചര്യത്തിൽ തന്നെ ആർക്കെതിരായിട്ടാണോ നടപടിയെടുക്കേണ്ടത് അവർക്കെതിരെ നടപടിയെടുത്തില്ല എന്ന് മാത്രമല്ല, അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന രീതിയിലുള്ള നിലപാടാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഒരു സ്ത്രീ തനിക്ക് അനുഭവപ്പെട്ട സാഹചര്യത്തെക്കുറിച്ച് പുറം ലോകത്തോട് തുറന്നു പറയാൻ ഇതുപോലുള്ള ഒരു ഇൻഡസ്ട്രിയിൽ തന്റേടം കാണിച്ചിട്ടും നിരവധിയായിട്ടുള്ള ആളുകളുടെ അഭിപ്രായം ഹേമ കമ്മീഷൻ രേഖപ്പെടുത്തിയിട്ടും ആ കമ്മീഷനിൽ നിന്ന് ധാരാളം ഭാഗങ്ങൾ അടർത്തി മാറ്റി അത് ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തിന്റെ ഗവൺമെൻറ് പരിശ്രമിച്ചിട്ടുള്ളത്. അടിയന്തിരമായി ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾക്കെതിരെ നടപടിയെടുക്കാനും അന്വേഷണം തുടങ്ങാനും കേസ് രജിസ്റ്റർ ചെയ്യാനും കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്റേടം കാണിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ കൃത്യമായിട്ടുള്ള ആരോപണം ഉന്നയിക്കപ്പെട്ട സാഹചര്യത്തിൽ അവരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കേണ്ടത്. ചില സ്ത്രീകളെ വിളിച്ചിരുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്, എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന് പറയുന്നത് തന്നെ തന്റെ സഹപ്രവർത്തകരായിട്ടുള്ള മറ്റു സ്ത്രീകൾക്ക് പൊതുസമൂഹത്തിനകത്തൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വേദനിക്കപ്പെട്ടവർക്ക് വേണ്ടി കൂടി ശബ്ദമുയർത്തേണ്ടവരാണ് സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾ ഒന്നടങ്കം എന്നുകൂടി ഞാൻ ഈ വിഷയത്തെ നോക്കിക്കാണുകയാണ്.